നീ എന്തായി ഇട്ടിരിക്കുന്നത്? ശ്ശേ, നിനക്കിതൊട്ടും ചേരുന്നില്ല. നിനക്കറിയില്ലേ നീ കുറച്ച് തടിയുള്ള പെണ്ണാണെന്ന്? ഇമ്മാതിരി ഡ്രസ്സ് ചേരില്ല എന്ന് എത്ര തവണ പറഞ്ഞിരിക്കുന്നു. തടി കുറയ്ക്കാൻ പറഞ്ഞാലും കേൾക്കില്ല. എന്ത് കണ്ടാലും വാരി വലിച്ചു തിന്നോളും. ഞാൻ ശ്രീനി പറയുന്നത് കേട്ട് മിണ്ടാതെ നിന്നു. ശ്രീനി നല്ല സുന്ദരനാണ് എന്ന് കരുതി ആ ഭംഗി കണ്ട് പുറകെ കൂടിയതല്ല കേട്ടോ. ശ്രീനിക്ക് ആരുമില്ല. അച്ഛൻ മരിച്ചുപോയി. അമ്മ വേറെ വിവാഹം കഴിച്ചു. ആ കഥകളൊക്കെ കേട്ടപ്പോൾ ഒരു ഇഷ്ടം. ആദ്യമൊക്കെ ശ്രീനിക്കും എന്നെ വലിയ ഇഷ്ടമായിരുന്നു. എൻ്റെ കാര്യത്തിൽ ശ്രീനി ഭയങ്കര പൊസസീവാണ്. ഞാൻ സോഷ്യൽ മീഡിയ ഉപയോഗിക്കുന്നത് ശ്രീനിക്ക് ഇഷ്ടമല്ലാത്തത് കൊണ്ട് ഞാൻ അതൊക്കെ ഉപേക്ഷിച്ചു. ശ്രീനിക്ക് പക്ഷേ ഇതൊക്കെ ഉണ്ട്. ശ്രീനി പറയുന്നത് ഞാനൊരു ബുദ്ധിയില്ലാത്ത പെണ്ണാണ് എന്നാണ്. എന്നെ വേഗം ആൾക്കാർ പറ്റിക്കുമെന്ന്. അതുകൊണ്ടാണ് ഞാൻ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം എല്ലാം കളഞ്ഞത്. ഭക്ഷണം എനിക്ക് വലിയ ഇഷ്ടമാണ്. ശ്രീനിക്ക് എല്ലാത്തിനും ഒരു നിയന്ത്രണമുണ്ട്. ഭക്ഷണം വളരെ ശ്രദ്ധിച്ചു കഴിക്കും. കാർബോഹൈഡ്രേറ്റ് കുറച്ചുകൊണ്ട് പഴങ്ങളും സലാഡുകളും കൂടുതൽ, അങ്ങനെയൊക്കെ. പിന്നെ വ്യായാമം ഒരു രക്ഷയില്ലാത്ത വ്യായാമം. എനിക്ക് മീൻകറി കൂട്ടി ചോറുണ്ണുന്നതാണ് ഏറ്റവും ഇഷ്ടം. ശ്രീനിക്കൊപ്പമാണെങ്കിൽ ചോറ് സമ്മതിക്കുകയില്ല. പിന്നെ വ്യായാമം ശ്രീനി നിർബന്ധിച്ച് ചെയ്യിപ്പിക്കുമ്പോൾ കുറച്ച് ചെയ്യും, അതും പേടിച്ചിട്ട്. ഞാനായിട്ടാണ് നിന്നെ സഹിക്കുന്നത്. എന്തോ ഒരു ഇഷ്ടം തോന്നി, അതാണ്. അല്ലെങ്കിൽ എൻ്റെ ഗ്ലാമറിനെ പറ്റിയ പെണ്ണാണോ നീ? എനിക്ക് നിന്നേക്കാൾ നല്ല സുന്ദരി പെണ്ണിനെ കിട്ടിയേനെ. ശ്രീനി പറയുന്നതൊക്കെ തമാശയായിട്ടാണ് ഞാൻ എടുക്കുക. എന്നോട് നല്ല സ്നേഹമുണ്ട് എന്ന് ഞാൻ വിശ്വസിച്ചു. എൻ്റെ കൂട്ടുകാരെ ഒന്നും ശ്രീനിക്ക് ഇഷ്ടമല്ല. നിനക്കെന്തിനാ ഇത്രയും കൂട്ടുകാർ? നിനക്ക് ഞാൻ പോരെ? ആ ചോദ്യത്തിൽ ഞാൻ വീഴും. എൻ്റെ ലോകം തന്നെ ശ്രീനിയാണ്. പക്ഷേ പതിയെ പതിയെ ഞാൻ കുറവുകൾ മാത്രമുള്ള വ്യക്തിയാണെന്ന് എനിക്ക് തോന്നി. എനിക്ക് തടി കൂടുതലാണ്, കണ്ണടയുണ്ട്, വലിയ നിറമില്ല, പാടാനറിയില്ല, ഡാൻസ് അറിയില്ല. അതൊക്കെ പറഞ്ഞ് എന്നെ കളിയാക്കി കൊല്ലും ശ്രീനി. എപ്പോഴും ശ്രീനി പറയും, ഒരു കഴിവ് പോലും തരാതെ ദൈവം ഭൂമിയിലേക്ക് അയച്ച പെണ്ണാണ് ഞാൻ എന്ന്. എൻ്റെ അപർണ ടീച്ചറെ ഞാൻ കണ്ടത് യാദൃച്ഛികമായിട്ടായിരുന്നു. ഇപ്പോൾ എന്താ ചെയ്യുന്നത് എന്ന ചോദ്യത്തിന് പഠനം കഴിഞ്ഞു നിൽക്കുന്നു എന്ന് മാത്രമാണ് ഉത്തരം കൊടുത്തത്. എങ്കിൽ എൻ്റെ സ്ഥാപനത്തിൽ പോര്, ഞാൻ എൻട്രൻസ് കോച്ചിങ് സെന്റർ തുടങ്ങിയെന്ന് ടീച്ചർ പറഞ്ഞപ്പോൾ എനിക്ക് വലിയ സന്തോഷമായി. നീയോ ടീച്ചറോ? നിനക്കതിന് പഠിപ്പിക്കാൻ വല്ലതും അറിയുമോ? വെറുതെ കുട്ടികളുടെ ഭാവി കളയാൻ നീ പോകേണ്ട. ശ്രീനി പോകേണ്ട എന്ന് പറഞ്ഞാൽ പോകേണ്ട എന്ന് തന്നെയാണ്. ടീച്ചർ ചോദിച്ചപ്പോൾ നുണ പറയാൻ എനിക്ക് തോന്നിയില്ല. എല്ലാം കേട്ട് ടീച്ചർ എൻ്റെ വിരലിൽ പിടിച്ചു. ഒരു കാര്യം ഓർമ്മ വേണം മോളെ, സെൽഫ് റെസ്പെക്റ്റ് എന്നുണ്ട്. അത് നമ്മുടെ ഉള്ളിൽ നിന്ന് ഉണ്ടാകണം. നമ്മളെ നമ്മൾ തന്നെ ബഹുമാനിക്കുക, എന്നാലേ മറ്റുള്ളവർ അത് ചെയ്യൂ. ശ്രീനി യഥാർത്ഥത്തിൽ പ്രണയിക്കുന്നു എങ്കിൽ ഇത്രയധികം ഇടിച്ചു താഴ്ത്തി സംസാരിക്കില്ല. ഒരു പുരുഷന്മാരും അത് ചെയ്യില്ല. ഇതുപോലെയാണെങ്കിൽ വിവാഹം കഴിഞ്ഞാലോ? ആലോചിച്ച് നോക്ക്. ഞാൻ കുറെ ആലോചിച്ചു. സ്നേഹമെന്ന പേരിൽ ഞാൻ അനുഭവിച്ചതൊക്കെ സ്നേഹം തന്നെ ആയിരുന്നോ എന്ന്. എന്നെ ഇടം വലം തിരിയാൻ സമ്മതിക്കാതെ കാലിൽ ചങ്ങലയിട്ട പോലെ നിയന്ത്രിച്ചത് സ്നേഹമായിരുന്നു.
ഞാൻ പഠിപ്പിക്കാൻ പോകുന്നു എന്ന് പറഞ്ഞപ്പോൾ ശ്രീനി പൊട്ടിത്തെറിച്ചു. എന്നെ അനുസരിച്ച് ജീവിക്കുന്ന ഒരു പെണ്ണിനെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത്രയും നാൾ അടിമയെ പോലെ ഞാൻ കഴിഞ്ഞത്, എല്ലാം അനുസരിച്ചത്? എൻ്റെ ഹൃദയത്തിൽ അഗാധമായ ഒരു വേദന നിറഞ്ഞു. ശ്രീനി വാശിയോടെ എന്നെ അവഗണിച്ചു. ഞാൻ പഠിപ്പിക്കാൻ പോയി തുടങ്ങിയില്ലായിരുന്നുവെങ്കിൽ ആ അവസ്ഥയിൽ ഭ്രാന്ത് വന്നേനെ. എനിക്ക് ഇഷ്ടമുള്ള വസ്ത്രം ധരിക്കുന്നതിൻ്റെ സന്തോഷം എന്തെന്ന് ഞാൻ അറിഞ്ഞു. ഇഷ്ടമുള്ള ഭക്ഷണത്തിൻ്റെ രുചി എത്ര ആസ്വാദ്യകരമാണ് എന്ന് ഞാൻ അറിഞ്ഞു. ആരോടും അനുവാദം ചോദിക്കാതെ എനിക്ക് സിനിമയ്ക്ക് പോകാം, ഷോപ്പിങ്ങിന് പോകാം, കൂട്ടുകാർക്കൊപ്പം കടൽ കാണാൻ പോകാം. എത്ര ആനന്ദമാണ് അതെന്നും ഞാൻ അറിഞ്ഞു. എൻ്റെ ശരീരം തടിക്കുകയോ മെലിയുകയോ ചെയ്തോട്ടെ, അത് ശ്രദ്ധിക്കാറില്ല ഇപ്പോൾ ഞാൻ. ഞാൻ എൻ്റെ ഫേസ്ബുക്കൊക്കെ ഓപ്പൺ ചെയ്ത് കൂട്ടുകാരെ എൻ്റെ ലിസ്റ്റിൽ ചേർത്തു. വാട്സപ്പ് കൂട്ടായ്മകളിൽ പങ്കെടുത്ത് പണ്ടെന്നോ മറന്ന എഴുത്തൊക്കെ പുനരാരംഭിച്ചു. പിണങ്ങിയാലും ശ്രീനിയെ വെറുക്കാൻ എനിക്ക് കഴിഞ്ഞില്ലായിരുന്നു. ഞാൻ ശ്രീനിയുടെ പ്രൊഫൈൽ നോക്കും. ഇടയ്ക്ക് ഒരു പെൺകുട്ടിക്കൊപ്പം നിൽക്കുന്ന ചിത്രങ്ങൾ കണ്ടു. കമ്മിറ്റഡ് എന്നും കണ്ടു. പിന്നെ ഞാൻ അങ്ങോട്ട് നോക്കാൻ പോയില്ല. നമ്മുടേതല്ലാത്ത ഇടങ്ങളിൽ നിന്നും വേഗം പോരണം, അല്ലെങ്കിൽ നിന്ദിക്കപ്പെടുമെന്ന് അനുഭവം എന്നെ പഠിപ്പിച്ചു. അച്ഛനും അമ്മയും ആലോചിച്ചു കൊണ്ടുവന്ന ഒരാളായിരുന്നു അരുൺ. ഞാൻ അരുണിനോട് എല്ലാം പറഞ്ഞു. എനിക്ക് ഈ ജീവിതം ഇഷ്ടമാണ്. ഇപ്പോഴാണ് സന്തോഷം അറിയുന്നത്. ഇനിയൊരു പരീക്ഷണം ഉടനെ വയ്യ. അച്ഛനോടും അമ്മയോടും എന്നെ ഇഷ്ടമല്ല എന്ന് പറഞ്ഞേക്കെന്നും പറഞ്ഞു. അരുൺ പോയി. ഒരാഴ്ച കഴിഞ്ഞപ്പോൾ വിളിച്ചു. ഞാൻ കുറെ ആലോചിച്ചു. തന്നെ എനിക്ക് ഒരുപാട് ഇഷ്ടമായി. കുറേ സമയം എടുത്ത് തന്നെ ആലോചിച്ച് നോക്കി. ഇഷ്ടമാണെങ്കിൽ ഓക്കെ പറയൂ, അരുൺ പറഞ്ഞു. ഞാൻ എനിക്ക് കുറച്ച് സമയം കൂടി തരണമെന്ന് പറഞ്ഞു. സത്യത്തിൽ എനിക്ക് കുറേ സമയം വേണമായിരുന്നു. ഞാൻ എന്തൊക്കെ കോമാളി വേഷങ്ങളാണ് കെട്ടിയാടിയത് എന്ന് സ്വയം ബോധ്യപ്പെടുത്താൻ. ഇനി ഒരിക്കലും ആത്മാഭിമാനം കളഞ്ഞൊരു ബന്ധത്തിലും അത് സൗഹൃദമാണെങ്കിൽ പോലും മാന്യതയില്ലെങ്കിൽ നിൽക്കാതിരിക്കാൻ മനസ്സൊരുക്കണമായിരുന്നു. എൻ്റെ ജീവിതം എൻ്റെ സ്വാതന്ത്ര്യമാണ് എന്നൊന്നുകൂടി ഉറപ്പിക്കാനൊക്കെ എനിക്ക് കുറച്ച് സമയം കൂടി വേണമായിരുന്നു. അരുൺ കാത്തിരുന്നു. ഒന്നല്ല, രണ്ട് വർഷങ്ങൾ. ഞങ്ങൾ വിവാഹിതരായി. പ്രണയമെന്നാൽ ബഹുമാനിക്കുക എന്നത് കൂടിയാണെന്ന് ഞാൻ പഠിച്ചു. പ്രണയമെന്നാൽ നമുക്ക് സ്വന്തമായി ഒരിടം തരിക കൂടിയാണെന്ന് ഞാൻ അറിഞ്ഞു. പ്രണയമെന്നാൽ നോവിക്കാതെ സ്നേഹിക്കുക ആണെന്ന് മനസ്സിലാക്കാനും മറ്റൊരു പുരുഷൻ വേണ്ടി വന്നു. അല്ല, ഇതാണ് പുരുഷൻ. പെണ്ണിനെ സ്നേഹിക്കുക മാത്രമല്ല, അവളുടെ ഉടലിനെ കാമിക്കുക മാത്രമല്ല, അവളുടെ വ്യക്തിത്വത്തെ ബഹുമാനിക്കുന്നവൻ, അവളെ ഉയർച്ചയുടെ പടികൾ താണ്ടാൻ കൈത്താങ്ങാകുന്നവൻ, അവളുടെ എല്ലാം എല്ലാം ആകുന്നവൻ, അവൾ എന്താണോ അതുപോലെ അവളെ സ്നേഹിക്കുന്നവൻ, അവനാണ് യഥാർത്ഥ പുരുഷൻ. ഇങ്ങനെയുള്ള മനോഹരമായ പ്രണയ കഥകൾ വായിക്കാൻ ഈ ചാനൽ കൂടിയൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.